ഗൾഫിൽ നിരവധി മലയാളികളുണ്ടല്ലേ? പ്രത്യേകിച്ച് ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പ്രവാസികളെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിൽ പലർക്കും അന്നവും ജീവിതവും നൽകിയ ഒരു രാജ്യം തന്നെയാണ് ഖത്തർ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഖത്തർ എന്ന ചെറിയ ഗൾഫ് രാഷ്ട്രം എങ്ങനെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നായി മാറി എന്നതാണ്. വെറും മൂന്ന് ലക്ഷത്തോളം മാത്രം സ്വദേശികളുള്ള ഈ കൊച്ചു രാജ്യം ഇന്ന് ലോകത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രതിശീർഷ വരുമാനമുള്ള രാജ്യങ്ങളിൽ ഒന്നായി നിലകൊള്ളുന്നു. നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എണ്ണയും പ്രകൃതിവാതകവും കണ്ടെത്തുന്നതിന് മുൻപ് ഖത്തറിൻ്റെ ചരിത്രം, ലോകത്തിലെ ഏറ്റവും വലിയ എൽ എൻ ജി കയറ്റുമതിക്കാരനായി മാറിയ കഥ, ബുദ്ധിപരമായ നിക്ഷേപങ്ങളും ലോകോത്തര വികസനവും, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പ് പോലുള്ള ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റുന്ന നേട്ടങ്ങൾ, ഖത്തർ പൗരന്മാർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും, ഒടുവിൽ ഈ രാജ്യത്തിൻ്റെ വളർച്ചയിൽ വൻ പങ്കുവഹിച്ച നമ്മുടെ സ്വന്തം മലയാളികളായ പ്രവാസികളുടെ ജീവിതവും സംഭാവനയും. ഇവയെല്ലാം കൂട്ടി വിശദമായി നോക്കാം ഖത്തറിൻ്റെ സമ്പന്നതയുടെ യാത്ര എങ്ങനെ നടന്നുവെന്ന്. ആദ്യം നമുക്ക് നോക്കാം എണ്ണയും പ്രകൃതിവാതകവും കണ്ടെത്തുന്നതിന് മുമ്പുള്ള ഖത്തറിന്റെ ചരിത്രം. അന്ന് ഖത്തർ ഇതുപോലെ സമ്പന്നമായ ഒരു രാജ്യമായിരുന്നില്ല, മറിച്ച് ഒരു ചെറിയ മരുഭൂമി പ്രദേശം മാത്രമായിരുന്നു. ഒരു വശത്ത് അറേബ്യൻ കടൽ, അതാണ് അവിടുത്തെ ജനങ്ങളുടെ പ്രധാന ആശ്രയം. മത്സ്യബന്ധനവും പവിഴശേഖരണവുമാണ് അവരുടെ പ്രധാന വരുമാനങ്ങൾ. പ്രത്യേകിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടത്തും പവിഴം ഖത്തറിൻ്റെ ഏറ്റവും വലിയ കയറ്റുമതി സാധനമായിരുന്നു. എന്നിരുന്നാലും അന്നത്തെ സാഹചര്യത്തിൽ ഖത്തർ ലോകത്തിലെ ഏറ്റവും ദരിദ്രപീഡിത രാജ്യങ്ങളിൽ ഒന്നായി അറിയപ്പെട്ടിരുന്നു. ജീവിക്കാൻ പോലും കഠിനമായിരുന്നു. ആ കാലഘട്ടമാണ് ഖത്തറിൻ്റെ എണ്ണയ്ക്ക് മുമ്പുള്ള ചരിത്രം. അന്നത്തെ ഖത്തറിലെ ഭൂരിഭാഗം ആളുകളും ജീവിച്ചിരുന്നത് മീൻ പിടിച്ചും പവിഴം ശേഖരിച്ചുമാണ്. പക്ഷേ അത് ഇന്നത്തെ പോലെ എളുപ്പമായിരുന്നില്ല കേട്ടോ. ഇന്ന് നമ്മൾ കാണുന്ന സ്ക്യൂബ ഡൈവിംഗ് ഉപകരണങ്ങളൊന്നുമില്ല. മുങ്ങൽ വിദഗ്ധർ പതിനെട്ട് മീറ്ററോളം ആഴത്തിൽ ശ്വാസം പിടിച്ചു കടലിൽ ഇറങ്ങി മിനിറ്റുകളോളം വെള്ളത്തിനടിയിൽ നിന്നാണ് പവിഴങ്ങൾ കണ്ടെത്തുന്നത്. അതൊരു ജീവിത മരണ പോരാട്ടം തന്നെയായിരുന്നു. ഒരുപാട് പേർ അപകടത്തിൽപ്പെട്ടും ജീവനും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഒരു വലിയ മാറ്റം വന്നു. ജപ്പാൻ കൃത്രിമ പവിഴങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. വിലക്കുറഞ്ഞ ആ പവിഴങ്ങൾ വിപണിയിൽ നിറഞ്ഞതോടെ അറേബ്യൻ കടലിലെ പവിഴ വ്യാപാരത്തിന് വലിയ ആഘാതമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോടെ ഖത്തറിന്റെ പരമ്പരാഗത സമ്പദ് വ്യവസ്ഥ മുഴുവൻ തകർന്നു. രാജ്യം കടുത്ത ദാരിദ്ര്യത്തിലേക്ക് വീണു. അക്കാലത്ത് ഖത്തർ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായിരുന്നു. നമ്മളെപ്പോലെ തന്നെ ഇന്ത്യയും ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നല്ലോ. അപ്പോൾ പലരും വിചാരിച്ചത് ഖത്തറിന്റെ ഭാവി വളരെ ഇരുണ്ടതാണ്, ഇനി പവിഴം വിറ്റ് ജീവിക്കാൻ കഴിയില്ല, രാജ്യം പൂർണ്ണമായി തകർന്നു പോകുമെന്നായിരുന്നു. എന്നാൽ ഖത്തറിന്റെ ആ ദാരിദ്ര്യത്തിന്റെ കഥ ഏറെക്കാലം നീണ്ടുനിന്നില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് തൊട്ടു മുമ്പ് വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ദുഖാൻ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ആദ്യമായി ഒരു എണ്ണക്കിണർ കണ്ടെടുത്തു. ഇത് ഖത്തറിന്റെ ചരിത്രത്തെ മുഴുവൻ മാറ്റിമറിച്ച ഒരു സംഭവമായിരുന്നു. യുദ്ധകാലമായതിനാൽ ആ കണ്ടുപിടുത്തം പൂർണ്ണമായി ഉപയോഗിക്കാൻ വൈകിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതോടെ ഖത്തർ ഔദ്യോഗികമായി എണ്ണ കയറ്റുമതി തുടങ്ങുകയാണ്. അതായത് ഖത്തറിന്റെ സാമ്പത്തിക വളർച്ച അതിവേഗം വളർന്നുകൊണ്ടിരുന്നു. എണ്ണയിൽ നിന്നുള്ള വരുമാനം രാജ്യം നിറയ്ക്കാൻ തുടങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഖത്തർ ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. അപ്പോഴേക്കും ഭരണാധികാരികൾ എണ്ണപ്പണം വിനിയോഗിച്ച് ആധുനിക സൗകര്യങ്ങൾ നിർമ്മിക്കാനും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനും ശ്രമം തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളുടെ തുടക്കത്തിൽ എണ്ണ ഉൽപാദനം പ്രധാനമായും വിദേശ കമ്പനികളുടെ നിയന്ത്രണത്തിലായിരുന്നു. കാരണം അന്ന് ഖത്തർ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായിരുന്നല്ലോ. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഖത്തർ സർക്കാർ എണ്ണ വ്യവസായം ദേശസാൽക്കരിക്കുകയായിരുന്നു. ഇന്നത്തെ ഖത്തർ എനർജി എന്നറിയപ്പെടുന്ന സർക്കാർ സ്ഥാപനമാണ് അതിനുശേഷം മുഴുവൻ എണ്ണയും കൈകാര്യം ചെയ്തത്. മറ്റു ഗൾഫ് രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഖത്തറിന്റെ എണ്ണ ശേഖരം കുറവായിരുന്നുവെങ്കിലും ലോകത്തിൽ പതിമൂന്നാം സ്ഥാനത്ത് മാത്രം അത് രാജ്യത്തിന് അളവറ്റ സമ്പത്ത് നൽകി. അത് ജനങ്ങളുടെ വരുമാനത്തിലും പ്രതിഫലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആളുകളുടെ വരുമാനം വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് ഡോളർ മാത്രമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തുകളോടെ അത് എൺപത്തി അയ്യായിരം ഡോളറിന് മുകളിലായി. ഇത്രയും വലിയൊരു വളർച്ച എണ്ണ കൊണ്ട് തന്നെ സാമ്പത്തിക വിപ്ലവമാണ് ഖത്തറിന് സമ്മാനിച്ചത്. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, എത്ര വലിയ ഉയർച്ചയിലാണ് ഖത്തർ ഉണ്ടായിട്ടുള്ളതല്ലേ. എന്തായാലും എണ്ണയിൽ നിന്നുള്ള ലാഭം ഉപയോഗിച്ചുകൊണ്ട് തന്നെ സ്കൂളുകൾ, ആശുപത്രികൾ, റോഡുകളൊക്കെ നിർമ്മിക്കുകയാണ്. ദോഹ ആധുനികവൽക്കരിക്കുകയായിരുന്നു ഇതിൻ്റെ തുടക്കമായി കുറിച്ചിട്ടുണ്ടായിരുന്നത്. എണ്ണ ഇത്രയധികം പ്രാധാന്യമുള്ളതായിരുന്നുവെങ്കിലും അതിനേക്കാൾ വലിയൊരു നിധി ഖത്തറിൻ്റെ കടലിനടിയിൽ കാത്തിരിപ്പുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, നാച്ചുറൽ ഗ്യാസ് അഥവാ പ്രകൃതിവാതകമായിരുന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഖത്തർ സ്വതന്ത്രമായ അതേ വർഷം തന്നെ എഞ്ചിനീയർമാർ ഖത്തറിൻ്റെ വടക്കു കിഴക്കൻ തീരപ്രദേശത്ത് ഒരു ഭീമൻ പ്രകൃതിവാതക നിക്ഷേപം കണ്ടുപിടിക്കുകയാണ്. നോർത്ത് ഫീൽഡ് എന്നറിയപ്പെടുന്ന ഈ പ്രകൃതിവാതക പാടം ലോകത്തിലെ ഏറ്റവും വലിയ പാടങ്ങൾ ഒന്നാണെന്ന് പിന്നീട് തെളിയുകയുണ്ടായി. ഏകദേശം ഖത്തറിൻ്റെ അത്രയും തന്നെ ഇതിന് വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അതാണ് അവർക്ക് ഭയങ്കര ലക്കായിരുന്നത്. ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തിയ പ്രകൃതിവാതക ശേഖരത്തിൻ്റെ ഏകദേശം പത്ത് ശതമാനം ഈ നോർത്ത് ഫീൽഡിലാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതോടെ റഷ്യയ്ക്കും ഇറാനും പിന്നിൽ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ പ്രകൃതിവാതക ശേഖരമുള്ള രാജ്യമായിട്ട് ഖത്തർ മാറുകയാണ്. എന്നിരുന്നാലും വർഷങ്ങളോളം ഈ വലിയ നിധി ഉപയോഗിക്കാതെ കിടക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, പൈപ്പ് ലൈനുകളിലൂടെ പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യാൻ വലിയ പ്രയാസമാണ്. പക്ഷേ ഖത്തറിലെ ദീർഘവീക്ഷണമുള്ള എഞ്ചിനീയർമാരും ഭരണാധികാരികളും അതിനൊരു പോംവഴി കണ്ടെത്തുകയാണ്. L N G liquefied natural gas. നമുക്ക് ഈ ഗ്യാസ് കുറ്റിയിൽ കിട്ടുന്നത് എന്താണ്? എൽ പി ജി ആണല്ലേ, ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ആണല്ലേ. എന്തായാലും വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഖത്തർ അന്താരാഷ്ട്ര ഊർജ കമ്പനികളുമായിട്ട് സഹകരിച്ച് എൽ എൻ ജി ഉണ്ടാക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ തുടങ്ങുകയാണ്.
പ്രകൃതിവാതകത്തെ അതിശീതീകരിപ്പിച്ച് ഭയങ്കരമായിട്ട് തണുപ്പിച്ച് ദ്രാവക രൂപത്തിലാക്കി കപ്പലുകളിൽ കയറ്റി അയക്കാൻ വേണ്ടി അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഖത്തർ ഗ്യാസ് എന്നൊരു കമ്പനി തന്നെ സ്ഥാപിക്കുകയാണ്. അങ്ങനെ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഖത്തർ തങ്ങളുടെ ആദ്യത്തെ എൽ എൻ ജി കണ്ടെയ്നറുകൾ കപ്പലിൽ കയറ്റിയിരിക്കുകയാണ്. അതൊരു പുതിയ യുഗത്തിന്റെ തുടക്കമായിരുന്നു. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഖത്തറിലെ എൽ എൻ ജി ഉൽപാദനം പത്ത് മടങ്ങ് വർദ്ധിച്ചു. രണ്ടായിരത്തി ആറായപ്പോഴേക്കും മലേഷ്യയെയും മറികടന്ന് ഖത്തർ ലോകത്തിലെ ഏറ്റവും വലിയ എൽ എൻ ജി കയറ്റുമതിക്കാരായിട്ട് മാറുകയാണ്. ഖത്തറിൽ പതിനാല് വലിയ കൂറ്റൻ എൽ എൻ ജി പ്ലാന്റുകൾ നിർമ്മിക്കുകയും ഗ്യാസ് വിദേശത്തേക്ക് കയറ്റി അയക്കാനുള്ള ഇരുപത്തിയഞ്ച് പ്രത്യേക ടാങ്കറുകളുള്ള ഒരു കപ്പൽ പട തന്നെ ഉണ്ടാക്കുകയും ചെയ്തു. ഇന്ന് ഖത്തറിൻ്റെ ഗ്യാസ് ഉൽപാദനത്തിൽ ഏകദേശം എഴുപത് ശതമാനം ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും അവിടെയുള്ള ഇരുപത്തിയഞ്ചിലധികം രാജ്യങ്ങളിലേക്കാണ് എൽ എൻ ജി കയറ്റുമതി ചെയ്യപ്പെടുന്നത്. ഇത് ഖത്തറിൻ്റെ സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണമായിട്ടും മാറ്റിമറിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ, അതായത് വർഷം രണ്ടായിരം കഴിഞ്ഞപ്പോൾ പ്രകൃതിവാതകത്തിൽ നിന്നുള്ള വരുമാനം എണ്ണയെയും മറികടന്ന് രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗമായി മാറുകയാണ്. സത്യത്തിൽ പ്രകൃതിവാതകം അഥവാ നാച്ചുറൽ ഗ്യാസ് ഖത്തറിൻ്റെ ഒരു ഊർജ്ജ ഭീമനാക്കി മാറ്റിയെന്ന് വേണം പറയാൻ. ഈ പണം ഉപയോഗിച്ചുകൊണ്ട് ഭീമമായിട്ടുള്ള തുക ആഗോള നിക്ഷേപങ്ങൾ നടത്തി രാജ്യത്ത് വലിയ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എണ്ണയിൽ നിന്നും പ്രകൃതിവാതകത്തിൽ നിന്നും ലഭിച്ച ഈ വലിയ ഭീമാകാരമായിട്ടുള്ള വരുമാനം ഭാവിക്ക് വേണ്ടി നിക്ഷേപിക്കാനായിട്ട് ഖത്തറിലെ ഭരണാധികാരികൾ തീരുമാനിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി അഥവാ ക്യു ഐ ഐ എന്നൊരു നിക്ഷേപ ഫണ്ട് അവിടുത്തെ ഗവൺമെൻറ് സ്ഥാപിക്കുകയാണ്. ഖത്തറിൻ്റെ പണം ലോകമെമ്പാടുമുള്ള ഓഹരികളിലും റിയൽ എസ്റ്റേറ്റുകളിലും സാങ്കേതിക വിദ്യകളിലുമൊക്കെ നിക്ഷേപിക്കുകയാണ്. ഖത്തറിലെ നാഷണൽ വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന ലക്ഷ്യവുമായിട്ട് ചേർന്ന് അവർ പോകുകയാണ്. ഈ തന്ത്രം ഇന്ന് യു എ ലോകത്തിലെ പല പ്രമുഖ കമ്പനികളിലും ആസ്തികളിലുമൊക്കെ ഓഹരികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഫോക്സ് വാഗൻ ഗ്രൂപ്പ്, അതിൻ്റെ ഏറ്റവും വലിയ ഓഹരി ആരുടേതാണ്? അത് ഖത്തറിൻ്റേതാണ്. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായിട്ടുള്ള ലണ്ടനിലെ ഷാർട്ട് ടവറും ഖത്തറിൻ്റെ ഉടമസ്ഥതയിലാണ്. ലണ്ടനിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക കേന്ദ്രമായിട്ടുള്ള കാനറി വാർഫും ബ്രിട്ടനിലെ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായിട്ടുള്ള സെയിൽസ്ബറിയിലും അതുപോലെ ഹീത്രോ എയർപോർട്ടിലുമൊക്കെ അവർക്ക് ഓഹരികളുണ്ട്. യൂറോപ്പിന് പുറത്ത് ന്യൂയോർക്കിലെ പ്ലാസ ഹോട്ടൽ പോലുള്ള ആഡംബര റിയൽ എസ്റ്റേറ്റ് മുതലായ കായിക രംഗത്ത് വരെ ഖത്തർ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ Paris Saint Germain football club വാങ്ങിയതോടെ ഖത്തർ ആഗോള കായിക രംഗത്ത് തങ്ങളുടെ പേര് പതിപ്പിക്കുകയാണ്. ഈ നിക്ഷേപങ്ങൾക്ക് പിന്നിൽ രണ്ട് പ്രധാന കാര്യങ്ങളാണുള്ളത്: വൈവിധ്യവൽക്കരണവും സ്വാധീനവും.
ലോകമെമ്പാട് ആസ്തികൾ സ്വന്തമാക്കുന്നതിലൂടെ ഖത്തറിന് അവരുടെ വാതക ശേഖരം തീർന്നു കഴിഞ്ഞാലും വരുമാനം ലഭിക്കും. കാരണം അത്രയും വലിയ ഇൻവെസ്റ്റ്മെന്റാണ് മറ്റു രാജ്യങ്ങളിലെ പ്രോപ്പർട്ടികളിലും അസറ്റുകളിലുമൊക്കെ നടത്തിയിട്ടുള്ളത്. ഷെയറിലും സ്റ്റോക്ക് മാർക്കറ്റിലുമൊക്കെ ആഗോളതലത്തിൽ ഒരു മുതുശക്തിയായി മാറാനും ഖത്തറിന് സാധിക്കും. ഈ വലിയ നിക്ഷേപങ്ങൾ ഖത്തർ എന്ന ബ്രാൻഡിനെ ലോകഭൂപടത്തിൽ അടയാളപ്പെടുത്തുകയാണ്. നൂറുകണക്കിന് മില്യൺ ഡോളറുള്ള നിക്ഷേപം കൊണ്ട് ഖത്തറിൻ്റെ സമ്പത്ത് വെറുതെ സൂക്ഷിക്കുക മാത്രമല്ല, ഭാവിക്ക് വേണ്ടി ആ ഒരു സമ്പത്ത് വളർത്തുക കൂടിയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഖത്തറിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തെപ്പറ്റിയും ആധുനികവൽക്കരണത്തെപ്പറ്റിയും ഒന്ന് സംസാരിച്ചു നോക്കാം. ഖത്തറിൻ്റെ സമ്പത്ത് ഏറ്റവും നന്നായി കാണാൻ കഴിയുന്നത് അവരുടെ ആസ്ട്ര മോഡൽ അടിസ്ഥാന സൗകര്യങ്ങളിലാണ്. ഏതാനും ദശാബ്ദങ്ങൾക്കുള്ളിൽ തന്നെ ദോഹ എന്ന തലസ്ഥാനം വെറുമൊരു ചെറിയ പട്ടണത്തിൽ നിന്നും ഒരു ആധുനിക നഗരമായി അവർ മാറ്റുകയാണ്. ദോഹയിലെ വെസ്റ്റ് വേ ഏരിയ ഇന്ന് നിറയെ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളാണ്. അവയിൽ പലതിലും പരമ്പരാഗതമായിട്ടുള്ള അറേബ്യൻ രൂപകൽപ്പനയുടെ സ്പർശനമുണ്ട്. അൻപത് വർഷം മുമ്പ് മരുഭൂമിയായിരുന്ന സ്ഥലം ഇന്ന് ഗ്ലാസും സ്റ്റീലുകൊണ്ടുമുള്ള കെട്ടിടങ്ങളാൽ മൊത്തം നിറഞ്ഞിരിക്കുകയാണ്. ദുബായിയെ പോലും വെല്ലുന്ന വാസ്തുവിദ്യയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ നടത്തിയത് എണ്ണയിൽ നിന്നും പ്രകൃതിവാതകമായ നാച്ചുറൽ ഗ്യാസ് അതിൽ നിന്നുമൊക്കെ കിട്ടുന്ന ലാഭം കൊണ്ട് തന്നെയാണ്. ഖത്തറിലെ ഭരണാധികാരികൾ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം വീണ്ടും നിക്ഷേപിച്ച് ഒരു ആധുനിക രാജ്യം കെട്ടിപ്പടുത്തുകയാണ്. പൗരന്മാർക്ക് വിദ്യാഭ്യാസവും ആരോഗ്യ സൗജന്യവും കൂടാതെ ദോഹയിലെ എഡ്യൂക്കേഷൻ സിറ്റി എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ള അന്താരാഷ്ട്ര സർവകലാശാലയുടെ ഒരു ക്യാമ്പുമുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് ഹമ്മദ് ഇന്റർനാഷണൽ എയർപോർട്ട് തുറക്കുന്നത്. ഇതൊരു ആഗോള യാത്രാ ഹബായി മാറിയിരിക്കുകയാണ്. ഒരുപാട് ടൂറിസ്റ്റേഴ്സും ജോലിക്കായിട്ടുമൊക്കെ ഒരുപാട് പേര് ഖത്തറിൽ വന്നു. ഖത്തർ എയർവേസ് എന്ന ദേശീയ വിമാന കമ്പനിയും ഖത്തറിൻ്റെ പ്രശസ്തിയുടെ ഒരു അടയാളമാണ്. സത്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും നൂതനമായിട്ടുള്ള ഡ്രൈവർ ഇല്ലാത്ത ദോഹ മെട്രോയും അവർ ആരംഭിക്കുകയാണ്. പിന്നീട് പുതിയ തുറമുഖമായിട്ടുള്ള ഹമ്മദ് പോർട്ട് രണ്ടായിരത്തി പതിനേഴിൽ തുറക്കുകയും ചെയ്തു. ഇന്ന് രാജ്യത്തിലുടനീളം ഹൈവേകളും ഫ്ലൈ ഓവറുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ലൂസൈൽ സിറ്റി പോലുള്ള പുതിയ നഗരങ്ങൾ തന്നെ അവർ നിർമ്മിക്കുകയാണ്. ചുരുക്കത്തിൽ എണ്ണപ്പണം ഖത്തറിനെ ഒരു മരുഭൂമിയിൽ നിന്ന് ലോകാന്തര അടിസ്ഥാന സൗകര്യങ്ങളുള്ള ആഡംബര ഷോപ്പിംഗ് മാളുകളും മ്യൂസിയങ്ങളുമൊക്കെ ആയിട്ടുള്ള ഒരു ആധുനിക സൗകര്യങ്ങളുമൊക്കെയുള്ള ഒരു രാജ്യമാക്കി മാറ്റുകയാണ്. ഖത്തറിലെ ഈ ഭീമമായ സമ്പത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ലോകകപ്പ് ഖത്തർ ആ രാജ്യം ആതിഥേയത്വം വഹിച്ചത്. മിഡിൽ ഈസ്റ്റിൽ ആദ്യമായിട്ട് നടന്ന ഈ ലോകകപ്പ് ഖത്തറിലെ ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റുകയാണ്.
ഈ ടൂർണമെൻറ്റിനായിട്ട് ഖത്തർ അത്ഭുതപൂർവമായിട്ടുള്ള രീതിയിൽ പണം ചെലവഴിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറ് ബില്യൺ ഡോളറാണ് ലോകകപ്പിൻ്റെ വികസന പദ്ധതിക്കായിട്ട് ഖത്തർ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ മനസ്സിലാക്കുക, ഒരു ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ എണ്ണായിരത്തി നാനൂറ് കോടി ഇന്ത്യൻ റുപ്പിയാണ്. അപ്പോൾ ഇരുന്നൂറ് ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ എത്രയാണെന്നൊന്ന് കണക്ക് കൂട്ടി നോക്കൂ. എന്തായാലും ഇതിനു വേണ്ടിയിട്ട് എട്ട് പുതിയ സ്റ്റേഡിയങ്ങൾ ലോകകപ്പിനായിട്ട് നിർമ്മിക്കുകയാണ്. അതിലൊന്ന് തൊള്ളായിരത്തി എഴുപത്തിനാല് ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു സ്റ്റേഡിയമായിരുന്നു. സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കാൻ മാത്രം ഖത്തർ ഏകദേശം ആറ് പോയിൻറ്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളർ ചെലവഴിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒന്ന് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം സന്ദർശകരാണ് ഖത്തറിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് ഏകദേശം എഴുപത്തഞ്ച് മില്യൺ ഡോളറിൻ്റെ സാമ്പത്തിക ഉത്തേജനമാണ് ആ രാജ്യത്തിന് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനുപരി കോടിക്കണക്കിന് ആളുകൾ ടെലിവിഷനിലൂടെയും ഫോണിലൂടെയും ഒക്കെ തന്നെ ഖത്തറിനെ ഒരു ആധുനിക രാജ്യമായിട്ട് മൊത്തത്തിൽ കാണുകയാണ്. വിജയകരമായിട്ടുള്ള ടൂർണമെൻറ്റ് പൂർത്തിയാക്കിയത് ഖത്തറിന് ഒരു വലിയ അഭിമാന നിമിഷമായിരുന്നു. എന്നാൽ ലോകകപ്പ് ഖത്തറിനെ തൊഴിൽ സമ്പ്രദായത്തെയും മനുഷ്യാവകാശങ്ങളെയും ലോകത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ആഗോള സമ്മർദ്ദത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുൻപ് തന്നെ ഖത്തർ തൊഴിൽ നിയമങ്ങളിൽ പരിഷ്കാരങ്ങൾ വരുത്തുകയുണ്ടായിരുന്നു. ഇനി നമ്മൾ ഖത്തറിൽ പൗരന്മാർക്ക് ലഭിക്കുന്ന സാമൂഹിക ആനുകൂല്യങ്ങളെപ്പറ്റി ഒന്ന് സംസാരിക്കാം. ഏകദേശം മൂന്ന് ലക്ഷത്തോളം മാത്രമാണ് സ്വദേശികളുള്ളത് ഖത്തറിൽ. മറ്റുള്ളവരൊക്കെ അവിടെ ജോലി ചെയ്യാൻ വന്നവരൊക്കെയാണ്. എന്തായാലും ഇത്രയും കുറവ് ജനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ ഭീമാകാരമായിട്ടുള്ള അവരുടെ വരുമാനമുണ്ടല്ലോ, എണ്ണ വിറ്റും വാതകം വിറ്റുമൊക്കെ കിട്ടിയത്, അത് ഈ ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അവിടുത്തെ സർക്കാരിന് കഴിയുകയാണ്. ആദായ നികുതി കൊടുക്കേണ്ടതില്ല, ഇൻകം ടാക്സ് കൊടുക്കേണ്ടതില്ല. കൂടാതെ ഭൂരിഭാഗം പേർക്കും ഉയർന്ന ശമ്പളമുള്ള സർക്കാർ ജോലികളുണ്ട്. സർക്കാർ അവർക്ക് സൗജന്യ ആരോഗ്യ പരിരക്ഷയും അതോടൊപ്പം സൗജന്യ വിദ്യാഭ്യാസവും സർവകലാശാല വിദ്യാഭ്യാസവും ഒക്കെ നൽകുന്നുണ്ട്. ഇനി ഖത്തറി പൗരന്മാർക്ക് വിവാഹിതരാവുകയാണെങ്കിൽ അവർക്ക് സാമ്പത്തിക സഹായം, അതോടൊപ്പം വീട് നിർമ്മിക്കാൻ ഭൂമി വായ്പ നൽകുന്നു. വൈദ്യുതി, വെള്ളം തുടങ്ങിയ നിത്യസാധനങ്ങൾ ഇതിനൊക്കെ സർക്കാർ സബ്സിഡി നൽകുന്നുണ്ട്. റിട്ടയർമെൻറ്റിന് ശേഷം ഉയർന്ന പെൻഷനും മറ്റു ആനുകൂല്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കും. അപ്പോൾ അതായത് ഈ ആനുകൂല്യങ്ങളെല്ലാം ഖത്തരി പൗരന്മാർക്ക് ഉയർന്ന ജീവിത നിലവാരമാണ് നൽകുന്നത്. ജനനം മുതൽ മരണം വരെ സർക്കാർ അവരുടെ ക്ഷേമം എന്തായാലും ഉറപ്പാക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഖത്തരി പൗരന്മാർക്ക് ലോകത്തിലെ ഏറ്റവും സുഖപ്രദമായിട്ടുള്ള ജീവിത ശൈലികളിൽ ഒന്ന് ആസ്വദിക്കാൻ കഴിയുന്നുമുണ്ട്. അവിടെയുള്ള ജനങ്ങൾക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം കുറവാണ്. എന്നിരുന്നാലും ഭൗതികമായിട്ട് അവരെ പരിപാലിക്കുന്നതിലൂടെ സർക്കാർ ജനങ്ങളുടെ സംതൃപ്തിയും കൂറും ഉറപ്പാക്കുന്നു. ഖത്തറിൻ്റെ ഈ സാമ്പത്തിക വളർച്ച ഖത്തർ പൗരന്മാർ മാത്രം ചേർന്നുള്ളതല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് പ്രവാസി തൊഴിലാളികളും ചേർന്ന് നിർമ്മിച്ചതാണ്. അതിൽ വലിയൊരു പങ്ക് വഹിച്ചത് ഇന്ത്യ എന്ന നമ്മുടെ നാട് തന്നെയാണ്. അതിൽ കേരളത്തിൽ നിന്നുള്ള മലയാളികളാണ് കൂടുതലും. സത്യത്തിൽ ഖത്തറിൽ ജനസംഖ്യയുടെ ഏകദേശം എൺപത്തിയെട്ട് ശതമാനം വിദേശികളാണ്. ഇന്ത്യക്കാരാണ് ഏറ്റവും വലിയ പ്രവാസി സമൂഹം എന്നുള്ളത്. ഏകദേശം ഏഴ് ലക്ഷത്തോളം ഇന്ത്യക്കാർ ഖത്തറിലുണ്ട്. അതിലേകദേശം നാലര ലക്ഷത്തോളം പേര് വരും മലയാളികൾ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എണ്ണ ഉണ്ടാക്കിയ ഒരു സമ്പദ് വ്യവസ്ഥ, അത് സൃഷ്ടിച്ച തൊഴിലവസരങ്ങളായിരുന്നു ഇവയെല്ലാം. ദശാബ്ദങ്ങളായി മലയാളികൾ ഖത്തറിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. പല മലയാളികൾക്കും ഖത്തറിലെ ജോലി ഇന്ത്യയേക്കാൾ ഉയർന്ന വരുമാനം നേടാനും നാട്ടിലുള്ള കുടുംബങ്ങളെ പിന്തുണയ്ക്കാനുമൊക്കെ ഒരു വലിയ അവസരമാണ് നേടിക്കൊടുത്തത്. മലയാളി തൊഴിലാളികൾ അയക്കുന്ന പണം കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ പണം കേരളത്തിലെ നിരവധി കുടുംബങ്ങളെ മധ്യവർഗത്തിലേക്ക് ഉയർത്തുകയും വീടുകൾ നിർമ്മിക്കാനും കുട്ടികളെ പഠിപ്പിക്കാനുമൊക്കെ സഹായിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഖത്തറിലെ മലയാളി തൊഴിലാളികളുടെ ജീവിതം ഇപ്പോഴും അത്ര എളുപ്പമല്ല. ഭൂരിഭാഗം പ്രവാസികളും താൽക്കാലികമായിട്ടുള്ള ജോലികളാണ് ഏർപ്പെട്ടിരിക്കുന്നത്. മുൻപ് ഖത്തറിൽ കഫാല എന്ന് പറയുന്ന ഒരു സ്പോൺസർഷിപ്പ് സംവിധാനം നിലനിന്നിരുന്നു. ഇത് തൊഴിലാളികളുടെ വിസയെ അവരുടെ തൊഴിലുടമയുമായി ബന്ധിപ്പിക്കുകയും ജോലി മാറുന്നതിനും രാജ്യം വിടുന്നതിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ഒക്കെ ഉണ്ടായിരുന്നു. ധാരാളം തൊഴിലാളികൾ പണ്ടും ഇപ്പോഴും ലേബർ ക്യാമ്പുകളിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും കഠിനമായിട്ടുള്ള ചൂടുകളിലും മണിക്കൂറോളം ജോലി ചെയ്യേണ്ടി വന്നിരുന്നു. ലോകകപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ അവസ്ഥയെ ലോകത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. കൂടുതൽ സമ്മർദ്ദത്തെ തുടർന്ന് ഖത്തർ സമീപ വർഷങ്ങളിൽ തൊഴിൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. രണ്ടായിരത്തി ഇരുപതിൽ ഖത്തറിൽ എല്ലാ തൊഴിലാളികൾക്കും മികച്ച വേതനം ഏർപ്പെടുത്തുകയാണ്. കൂടാതെ കഫാല സംവിധാനം വലിയൊരു അളവിൽ നിർത്തലാക്കുകയും ചെയ്തു. ഇത് തൊഴിലാളികൾക്ക് ജോലി മാറാനും രാജ്യം വിടാനുമുള്ള സ്വാതന്ത്ര്യം നൽകി. മലയാളി തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഖത്തർ ഇന്ന് അവസരങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപോലെ നൽകുന്നുണ്ട്. പലരും ഖത്തറിൽ നല്ല ജീവിതം കെട്ടിപ്പടുത്തുന്നുണ്ട്. എന്നാൽ സാധാരണ തൊഴിലാളികൾക്ക് ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടുകൾ തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഖത്തർ എന്നുള്ളത് മലയാളികൾക്ക് ഇപ്പോഴും ഒരു ആകർഷണ കേന്ദ്രം തന്നെയാണ്. കാരണം ഏതാനും വർഷത്തെ കഠിനാധ്വാനം കൊണ്ട് നാട്ടിലുള്ള ഒരു കുടുംബത്തെ മുഴുവൻ പിന്തുണയ്ക്കാൻ അവർക്ക് സാധിക്കുന്നു. ഒരു തരത്തിൽ മലയാളികൾ ഖത്തറിൻ്റെ വളർച്ചാ കഥയിലെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. ഒരു തലമുറയുടെ കാലയളവിൽ പവിഴം വാരി ജീവിച്ചിരുന്ന ഒരു പാവപ്പെട്ട സമൂഹത്തിൽ നിന്ന് ഖത്തർ ഒരു ആഗോള ഊർജ ഭീമനായിട്ട് മാറുകയാണ്. ഖത്തർ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. നമ്മുടെ രാജ്യത്തെ പ്രകൃതി വിഭവങ്ങൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുകയും അതെല്ലാം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരു ഭരണാധികാരി കൂടി വേണമല്ലോ. ഉണ്ടെങ്കിൽ രാജ്യത്തെ വലിയൊരു നിലയിലേക്ക് നമുക്ക് പരിവർത്തനം ചെയ്യാൻ പറ്റും. ദ്രുതഗതിയിൽ നമുക്ക് വളരാനും പറ്റും.